أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك وأنعم على نبينا وحبيبنا محمد وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولم يروا أن الله يبسط الرزق لمن يشاء ويقدر ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യുഅ്മിനൂൻ. പരിശുദ്ധ ഖുർആനിലെ 30-ാം അധ്യായം സൂറത്തുർ റൂം, റോമാക്കാർ, അതിൻ്റെ 37-ാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. 37-ാമത് സൂക്തമാണ് നമ്മൾ പാരായണം ചെയ്തത്. അതിൻ്റെ അർത്ഥം, താൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ഉപജീവനം വിശാലമാക്കുകയും താൻ ഉദ്ദേശിക്കുന്നവർക്ക് കുടുസാക്കുകയും ചെയ്യുന്നു എന്ന് അവർ കണ്ടില്ലേ? വിശ്വസിക്കുന്ന ജനങ്ങൾക്കതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് തീർച്ച. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പൊ അവലം യറൗ, അവർ കാണുന്നില്ലേ? യബ്സുതു, ബസത യബ്സുതു ബസ്ത്വൻ, ബസത എന്ന് പറഞ്ഞാൽ വിശാലമാക്കി എന്നർത്ഥം. യബ്സുതു വിശാലമാക്കുന്നു, ബസ്ത് വിശാലമാക്കൽ. പിന്നീട് യഖദിർ, ഖദറ യഖദിറു ഖദറൻ, ഖദറ എന്ന് പറഞ്ഞാൽ നിയന്ത്രിച്ചു, കുടുസാക്കി, കണക്കാക്കി, മിതമാക്കി എന്നൊക്കെ അർത്ഥം. യഖദിറു മിതമാക്കുന്നു, ചുരുക്കുന്നു, കുടുസാക്കുന്നു എന്നൊക്കെയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ വചനം പഠിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുദ്ദേശിക്കുന്ന ആളുകൾക്ക് ഉപജീവനം, റിസ്ക്, വരുമാനം, ജീവിതമാർഗം അത് വിശാലമാക്കുന്നു, ചില ആളുകൾക്ക് കുടുസാക്കുന്നു എന്നുള്ളതാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ നമുക്കറിയാം, വളരെ ബുദ്ധി വൈഭവമുള്ള ആളുകളുണ്ട്, പക്ഷേ ദരിദ്രന്മാരായി ജീവിക്കുന്നു. എന്നാൽ ബുദ്ധിയോ അതുപോലെ തന്നെ വലിയ വിദ്യാഭ്യാസമോ ലോകപരിചയമോ ഇല്ലാത്ത എത്രയോ ആളുകൾ, മനുഷ്യൻ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ദുർബലന്മാരാണ്, പാവങ്ങളാണ് എന്ന് കരുതുന്ന ആളുകൾ സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ട്, അല്ലെ വലിയ തോതിൽ സമ്പത്തിൻ്റെ ഉടമകളായിക്കൊണ്ട് ജീവിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു ദൈവിക ദൃഷ്ടാന്തമാണ് എന്നുള്ളതാണ്. അത് പ്രത്യേകം നമ്മൾ അറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്, ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യുഅ്മിനൂൻ. വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് അതിൽ തീർച്ചയായിട്ടും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ദാരിദ്ര്യം അത് നിരാശയെ ഉണ്ടാക്കും, നിരാശയെ ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. എന്നാൽ ബുദ്ധിയുള്ള വിജ്ഞാനമുള്ള ആളുകൾ അവരുടെ ഉപജീവനം കുടുസാകുകയാണ് പലപ്പോഴും. എല്ലാവരുമല്ല, ചില ആളുകൾ അങ്ങനെ അവർ ആത്മഹത്യയിലേക്ക് പോലും പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബുദ്ധിയും വിജ്ഞാനവും കുറഞ്ഞ ആളുകൾ സമ്പത്തിന്റെ മടിത്തട്ടിൽ ജീവിക്കുന്നതും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ മഹാപ്രപഞ്ചത്തിന്റെ പിന്നിലൊരു അദൃശ്യ ശക്തിയുണ്ട് എന്നതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു തെളിവാണ് എന്ന് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതേ ആശയമുള്ള എത്രയോ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ സൂറത്തുൽ അങ്കബൂത്ത് 62, അല്ലാഹു യബ്സുതുർ റിസ്ഖ ലിമൻ യശാഉ മിൻ ഇബാദി വയഖ്ദിറു ലഹു ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അല്ലാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം വിശാലമാക്കുന്നു തൻ്റെ ദാസന്മാരിൽപ്പെട്ട, അതുപോലെ താൻ ഉദ്ദേശിക്കുന്ന തൻ്റെ ദാസന്മാരിൽപ്പെട്ട ചില ആളുകൾക്ക് ഉപജീവനം കുടുസാക്കുകയും ചെയ്യുന്നു. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അല്ലാഹു എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അറിവുള്ളവനാണ് തീർച്ച. വിശുദ്ധ ഖുർആൻ സൂറത്തുർ റഅദ് 26-ാമത്തെ വചനത്തിൽ പറയുന്നു, അല്ലാഹു യബ്സുതുർ റിസ്ഖ ലിമൻ യശാ വയഖ്ദിറു. അല്ലാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഉപജീവനം വിശാലമാക്കുകയും താൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കുടുസാക്കുകയും ചെയ്യുന്നു. വഫരിഹൂ ബിൽ ഹയാത്തി ദുന്യാ, ഭൗതിക ജീവിതം കൊണ്ടവർ സന്തോഷിക്കുന്നു. വമൽ ഹയാത്തു ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ മതാ. ആഖിറത്തിനെ അപേക്ഷിച്ച് ഈ ദുനിയാവുണ്ടല്ലോ അത് ഇല്ലാ മതാ, ഇത് വളരെ ചെറിയൊരു വിഭവം മാത്രമാകുന്നു എന്നാണ്. സൂറത്തുൽ ഇസ്രാ 30-ാമത്തെ സൂക്തത്തിലും ഇതേ ആശയം പറയുന്നുണ്ട്. ഇന്ന റബ്ബക യബ്സുതുർ റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ ഇന്നഹു കാന ബിഇബാദിഹി ഖബീറൻ ബസീറ. നിശ്ചയം നിന്റെ നാഥൻ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് റിസ്ക് വിശാലമാക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് പരിമിതപ്പെടുത്തുന്നു. തീർച്ചയായും അല്ലാഹു തആല തന്റെ ദാസന്മാരെ സംബന്ധിച്ച് സസൂക്ഷ്മമായി കണ്ടറിയുന്നവനാകുന്നു. അപ്പൊ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ട് ധാരാളം സൂക്തങ്ങളിൽ ഈ കാര്യം പറയുമ്പോൾ തീർച്ചയായും അതിൽ ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളതാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിൽ അദൃശ്യനായിട്ടുള്ളൊരു ശക്തിയുണ്ട് എന്നാണ്. അവനാണ് അള്ളാഹു എന്ന് നമ്മൾ അറിയുക. അടുത്ത വചനം ഫആതിദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീൽ വദാലിക ഖൈറുൻ ലില്ലദീന യുരീദൂന വജ്ഹ ദാലിക ഖൈറുൻ ലില്ലദീന യുരീദൂന വജ്ഹ അല്ലാഹ് വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അർത്ഥം, ആകയാൽ കുടുംബ ബന്ധമുള്ളവന് നീ അവന്റെ അവകാശം കൊടുക്കുക, അഗതിക്കും വഴിപോക്കനും അവരുടെ അവകാശം നൽകുക. അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിക്കുന്നവർക്ക് അതാണ് ഖൈർ, അതാണ് ഉത്തമം, അവർ തന്നെയാകുന്നു വിജയികൾ. പ്രധാനപ്പെട്ട പദങ്ങൾ ഫആതി എന്ന് പറഞ്ഞാൽ അതിനാൽ നീ നൽകുക, നീ കൊടുക്കുക. ഫ ആതി, ഫ പ്ലസ് ആതി എന്നാണ്, അതാണ് ഫ ആതി, ആകയാൽ, അതിനാൽ നീ നൽകുക. ദൽ ഖുർബ കുടുംബ ബന്ധമുള്ളവന്, ഹക്കഹു അവൻ്റെ അവകാശം, വൽ മിസ്കീന അഗതിക്കും സാധുവിനും, അതിലേക്ക് പിന്നെ കുടുംബ ബന്ധമുള്ള അവനിലേക്ക് ചേർത്ത് പറയാൻ. വബ്ന സബീൽ അതുപോലെ വഴിയാത്രക്കാരനും. വഴിയാത്രക്കാരൻ എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വീട്ടിൽ നിന്ന് ഒരാൾ യാത്രക്കിറങ്ങുകയാണ്. യാത്രക്കിടയിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്ത്, അദ്ദേഹത്തിനുള്ള യാത്രക്കുള്ള ചെലവ് മതിയാകാതെ വരികയും പണത്തിന് ബുദ്ധിമുട്ടുകയും നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പ്രയാസകരമായ സാഹചര്യമുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ യാത്രയിൽ അപകടമുണ്ടായി, അപ്പോൾ പണമില്ല, ഉള്ള പണം തികയില്ല, അങ്ങനെയൊക്കെ വഴിയാത്രക്കാരായിട്ടുള്ള ആളുകൾ ഒരുപാട് വിധത്തിൽ ബുദ്ധിമുട്ടും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യണം? നീ നൽകണം. മൂന്ന് വിഭാഗമാണ് പറഞ്ഞത്. ഒന്ന്, കുടുംബ ബന്ധമുള്ളവന്, രണ്ട്, അഗതിക്ക്, മൂന്ന്, വഴിപോക്കന്, വഴിയാത്രക്കാരന്. അപ്പൊ മൂന്ന് ആളുകളെ പറഞ്ഞതിൽ ആദ്യം പറഞ്ഞത് കുടുംബ ബന്ധമുള്ളവനെന്നാ. വിശുദ്ധ ഖുർആനിലെ നിരവധി സൂക്തങ്ങളിൽ ഇത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വിശുദ്ധ ഖുർആന്റെ 17-ാം അധ്യായം സൂറത്തുൽ ഇസ്രാ അതിന്റെ 26-ാമത്തെ വചനം, വആതിദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീൽ വലാ തുബദ്ദിർ കുടുംബ ബന്ധമുള്ളവന് അവൻ്റെ ഹക്ക് നീ നൽകുക, അവൻ്റെ അവകാശം നീ നൽകുക. അതുപോലെ അഗതിക്കും വഴിപോക്കനും അവരുടെ അവകാശങ്ങൾ നീ നൽകുക. നീ ധനം ദുർവ്യയം ചെയ്ത് കളയരുത്. അപ്പോ നമ്മൾ പഠിക്കുന്ന സൂറത്തുർ റൂമിന്റെ 38-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ള അതേ രൂപത്തിലുള്ള പ്രയോഗമാണ് സൂറത്തുൽ ഇസ്രാ 26 പ്രയോഗിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ദാനങ്ങളും ധർമ്മങ്ങളുമൊക്കെ നിർവഹിച്ചുകൊണ്ട് മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്, അതാണ് ഈ ആയത്തിന്റെ അവസാനത്തിൽ പറയുന്നത്, യുരീദൂന വജ്ഹല്ലാ, അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ടായിരിക്കണം. അങ്ങനെ ചെയ്താലാണ്, അതാണ് ഉത്തമം. അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിക്കാതെ നമ്മൾ ദാനങ്ങളും ധർമ്മങ്ങളും എത്ര നൽകിയാലും അത് വലിയ കാര്യമില്ല എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനില് സൂറത്തുൽ ഇൻസാനിൽ നമുക്കറിയാം, അവര് പറയുന്നത് ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. നിങ്ങൾ ഭക്ഷിപ്പിക്കുന്നത് എന്താ? അള്ളാഹുവിൻ്റെ പ്രതിഫലം മോഹിച്ചുകൊണ്ടാണ്. നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലമോ നന്ദിയോ ഒന്നും തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ വളരെ പവിത്രമായ പുണ്യകരമായിട്ടുള്ള സംഗതികളാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് സഹീഹ് മുസ്ലിമിലെ 2588-ാമത്തെ വചനം, മാ നഖസത്ത് സ്വദഖത്തും മിമ്മാൽ, ഒരു സ്വദക്കയും ഒരാളുടെ സമ്പത്തും ഒരു സമ്പത്തും ചുരുക്കുകയില്ല, കുറവ് വരുത്തുകയില്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു സബ 39 അല്ലാഹു തആല പറഞ്ഞു, വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു, നിങ്ങൾ വല്ലതും ചെലവഴിക്കുന്നതായാൽ പരിശുദ്ധനായ അള്ളാഹു അതിന് പകരം നൽകുന്നതാണ്. അപ്പോൾ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള പ്രേരണ, അതിനുള്ള ഒരുപാട് പ്രചോദനങ്ങൾ, ഇതൊക്കെ തന്നെയും പരിശുദ്ധ ഇസ്ലാം വളരെ വ്യക്തമായിക്കൊണ്ട് പറയുകയാണ്. എന്ന് മാത്രമല്ല, അതിൻ്റെ മുൻഗണനാ ക്രമം കുടുംബബന്ധമുള്ളവൻ, അഗതി, വഴിയാത്രക്കാരൻ എന്നിങ്ങനെ വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുകയുണ്ടായി. അടുത്ത വചനം, വമാ ആതൈതും മിർ റിബാ ലിയർബൂ ഫീ അംവാലിന്നാസ് ഫലാ യർബൂ ഇൻദല്ലാഹ് വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹ് ഫഉലായിക ഹുമുൽ മുദ്ഇഫൂൻ. അർത്ഥം, ജനങ്ങളുടെ സ്വത്തുക്കളിലൂടെ വളർച്ച നേടുവാനായി നിങ്ങൾ വല്ലതും പലിശക്ക് കൊടുക്കുന്ന വിധം, വല്ലതും പലിശക്ക് കൊടുക്കുന്ന പക്ഷം അള്ളാഹുവിങ്കൽ അത് വളരുകയില്ല. അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് നിങ്ങൾ വല്ലതും സകാത്തായി നൽകുന്ന പക്ഷം അങ്ങനെ ചെയ്യുന്നവരത്രേ ഇരട്ടി സമ്പാദിക്കുന്നവർ, ഇരട്ടിപ്പിക്കുന്നവർ.
അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ റിബ, റിബ എന്ന് എഴുതുക, റബ, റബ എന്നാണ് അതിൻ്റെ മാലി, റാ ബാ പിന്നെ അലിഫ്, അലിഫുൻ മംദൂദ, റബ. യർബു, യർബു എന്ന് എഴുതുമ്പോൾ ബാ കഴിഞ്ഞിട്ട് ലൊമ്മിട്ട ബാബ് കഴിഞ്ഞിട്ട് യർബു എന്നെഴുതുമ്പോൾ യാ സുക്കൂൻ ചെയ്ത റാ യർ, പിന്നെ ബു എന്നുള്ള ലൊമ്മിട്ട ബാ, പിന്നീട് വാവ്, അലിഫില്ല, അതാണ് റബ യർബു, അങ്ങനെയാണ് എഴുതുക. വാവിന് ശേഷം അലിഫുണ്ടാകുകയില്ല. റബ യർബു, അതിൻ്റെ മസ്ദർ റബുവൻ, റിബ റബുവൻ എന്നൊക്കെ പറയും. അപ്പോൾ റബ യർബു എന്ന് പറഞ്ഞാൽ വളർന്നു, വളർന്നുണ്ടാകുന്നു, വളരൽ, അതൊക്കെയാണ് റബുവൻ എന്നൊക്കെ പറഞ്ഞ അർത്ഥം. അപ്പൊ ലിയർബു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ലിയർബുവ എന്ന് പറഞ്ഞാൽ വളർന്നുണ്ടാകുവാൻ, വളർന്നുണ്ടാകുവാൻ വേണ്ടി എന്നർത്ഥം. പിന്നെ ഫി അംവാലിനാസ്, ജനങ്ങളുടെ സമ്പത്തുകളിൽ, ജനങ്ങളുടെ സ്വത്തുക്കളിൽ എന്നർത്ഥം. ഫലാ യർബു ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വളരുകയില്ല. വമാ ആതൈതും മിൻ സകാത്തിൻ, സകാത്തായി നിങ്ങൾ നൽകുന്നത് തുരീദൂന വജ്ഹല്ലാ, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന സകാത്തോ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരും. ഫഉലായിക ഹുമുൽ മുളഇഫൂൻ, അത് വളരുക എന്ന് മാത്രമല്ല, അങ്ങനെ നൽകുന്നവർ ആണെന്ത് ഇരട്ടിപ്പിക്കുന്നവർ. അൽഅഫറ ഇരട്ടിപ്പിച്ചു, യുളഇഫു ഇരട്ടിപ്പിക്കുന്നു, ഇൽആഫ് ഇരട്ടിപ്പിക്കൽ, മുളഇഫ് ഇരട്ടിപ്പിക്കുന്നവൻ, മുളഇഫൂൻ ഇരട്ടിപ്പിക്കുന്നവർ എന്നാണ്. അപ്പോൾ ഇതാണ് ഈ ആയത്തിൽ. ഇവിടെ റബ അല്ലെങ്കിൽ റിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥം പിന്നെ വളർച്ച, വർദ്ധിക്കല്, പൊന്തി, കവിഞ്ഞു, ചീർത്തു എന്നൊക്കെയുള്ള പല അർത്ഥങ്ങളുമുണ്ട്. ഏതാണ്ട് സക്കാത്തിനും ഇതേ രൂപത്തിലുള്ള അർത്ഥങ്ങൾ തന്നെയാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സക്കാത്ത് പറഞ്ഞാൽ വളർച്ച എന്നുള്ള അർത്ഥമുണ്ട്, അഭിവൃദ്ധി എന്നുള്ള അർത്ഥമുണ്ട്, പരിശുദ്ധത എന്ന്, സംസ്കരണം, പരിശുദ്ധത എന്നൊക്കെയുള്ള അർത്ഥം അതിന് ഉണ്ട്, സക്കാത്തിനുണ്ട്. അപ്പോൾ ഇവിടെ റിബ എന്ന് പറഞ്ഞാൽ, ഇവിടെ വളർച്ച എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വളർച്ച, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിപ്പോൾ നമ്മൾ ഒരാൾക്ക് പണം കൊടുക്കുകയാണ്, പണം കൊടുക്കുമ്പോൾ കൂടുതൽ വല്ലതും തിരിച്ചു കിട്ടണമെന്നുള്ള മോഹത്തോടുകൂടെ ആണ് കൊടുക്കുന്നത്. ദാനാകട്ടെ അല്ലെങ്കിൽ പിന്നെ ഒരു സംഭാവനയാകട്ടെ, ഒരു ദാനം എന്ന് വിചാരിക്കുക. അപ്പോൾ കൂടുതൽ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതാണ് റിബ എന്ന് പറയുന്നത്.
പലിശ എന്നും അർത്ഥം ഇതിന് പ്രയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുക. അപ്പോൾ കൂടുതൽ വല്ലതും തിരിച്ചു കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ എന്തെങ്കിലും ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് നൽകുന്ന ദാനമോ മറ്റോ അതിനൊക്കെയാണ് ഇവിടെ റിബ എന്ന് ഉപയോഗിക്കുന്നത്. അത് പാടുള്ളതല്ല, ആ രൂപത്തിലല്ല നമ്മൾ കൊടുക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശം നൽകുമ്പോൾ വലാ തംനുൻ തസ്തക്സിർ എന്ന് സൂറത്തുൽ മുദ്ദസ്സിറിൽ കാണാൻ വേണ്ടി കഴിയും. അതായത് അധികം കിട്ടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നീ ഉപകാരം ചെയ്യരുത് എന്നാണ്. അപ്പോൾ ആ ഒരു സന്ദേശമാണ് ആ ആയത്തിലുള്ളത്. അതുപോലെ നമുക്കറിയാം, പലിശക്കായിട്ട് പലിശ കിട്ടണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടുകൂടെ നെയ്യത്തോടുകൂടെ നമ്മൾ ആർക്കെങ്കിലും പണം കൊടുക്കുക, കടം കൊടുക്കുക, വായ്പ നൽകുക, ഇതൊക്കെ എന്താണ്? വലിയ തെറ്റായിട്ടുള്ള കാര്യമാണ്. സകാത്ത് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് സക്കാത്ത് നമുക്കറിയാം, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം പാവപ്പെട്ടവരായ സക്കാത്തിൻ്റെ അവകാശികൾക്ക് നൽകുന്ന ആ ഒരു പ്രത്യേകമായിട്ടുള്ള ദാനത്തിനാണെന്ന് പറയുക, ദാനധർമ്മത്തിനാണെന്ന് പറയുക സക്കാത്ത് എന്ന് പറയുക. അപ്പൊ ഇവിടെ എന്താണ് സക്കാത്തും റിബയും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ രണ്ടിനും വളർച്ച എന്നൊക്കെ അർത്ഥം പറയുകയുണ്ടായി. ബാഹ്യമായിട്ടുള്ള അഭിവൃദ്ധിക്കാണ് അതുപോലെ വളർച്ചക്കാണ് റിബ എന്നുള്ളത് പറയാറുള്ളത്. എന്നാൽ ദാനധർമ്മങ്ങൾക്ക് പൊതുവിലും പരിശുദ്ധ ഇസ്ലാമിൽ നിർബന്ധമായും നൽകേണ്ടുന്ന ആ ഒരു ദാനത്തിനുമൊക്കെ സക്കാത്ത് എന്ന് പ്രയോഗിക്കുന്നു എന്ന് നമ്മൾ അറിയുക. ഈ ഇങ്ങനെ നൽകുന്ന അള്ളാഹുവിൻ്റെ ആ ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നൽകുന്ന ആ ഒരു സക്കാത്ത് ദാനം, അതിന് വമ്പിച്ച പ്രതിഫലമാണുള്ളത്. ഇവിടെ ഫഉലായിക ഹുമുൽ മുളഇഫൂൻ എന്ന് പറഞ്ഞല്ലോ, അവരാണ് ഇരട്ടിപ്പിക്കുന്നവർ എന്ന് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 245 അല്ലാഹു തആല പറയുന്നുണ്ട്, മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന ഫയുളാഇഫഹു ലഹു അളആഫൻ കസീറ. ആരാണ് അള്ളാഹുവിന് നല്ല കടം കൊടുക്കാനുള്ളത്, എന്നാൽ അവന് വളരെ ഇരട്ടികളായി അവൻ ഇരട്ടിപ്പിച്ചു കൊടുക്കുന്നതാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് സ്വഹീഹുൽ ബുഖാരിയുടെ 1410-ാമത്തെ വചനം, മൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസബിൻ തയ്യിബിൻ, അതായത് വിശിഷ്ടമായ സമ്പത്തിൽ നിന്ന് ആരെങ്കിലും ഒരു ഒരു വല്ല വല്ല ഒരു കാരക്കക്ക് തുല്യമായത് ആരെങ്കിലും സദഖ ചെയ്യുന്നുവെങ്കിൽ വലാ യഖ്ബലുല്ലാഹു ഇല്ല തയ്യിബ്, നല്ലതല്ലാതെ വിശിഷ്ടമായതല്ലാതെ അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. വഇന്നല്ലാഹ ബിയമീനി, അങ്ങനെ വിശിഷ്ടമായിട്ടുള്ള നല്ല സമ്പാദ്യത്തിൽ നിന്ന് വല്ലതും അവന് നൽകുകയാണെങ്കിൽ ഒരു കാരക്കക്ക് തുല്യമായിട്ടുള്ള സമ്പത്താണ് അവന് ധർമ്മം ചെയ്യുന്നതെങ്കിലും അല്ലാഹു തആല ഇന്നല്ലാഹ യതഖബ്ബലുഹാ ബിയമീനി, തന്റെ വലത് കൈകൊണ്ടത് സ്വീകരിക്കും തീർച്ച. സുമ്മ യുറബ്ബിഹാ ലിസ്വാഹിബിഹി, എന്നിട്ട് ആ ചെറിയ സമ്പത്തുണ്ടല്ലോ അതാണെങ്കിലും അതിൻ്റെ ഉടമസ്ഥന് വേണ്ടി അള്ളാഹു അതിനെ വളർത്തിക്കൊണ്ടുവരും. കമാ യുറബ്ബി അഹദുക്കും ഫലുവഹു ഹത്താ തകൂന മിസലൽ ജബൽ, നിങ്ങളിൽ ഒരാൾ തൻ്റെ ഒട്ടകക്കുട്ടിയെ അല്ലെങ്കിൽ കുതിരക്കുട്ടിയെ വളർത്തിക്കൊണ്ടുവരികയാണ്. എന്നിട്ട് ആ വളർത്തുന്നത് എത്രയോ സൂക്ഷ്മതയോടുകൂടെയാണ് അതിനെ വളർത്തുന്നത്. അതുപോലെ നിങ്ങൾ നൽകിയിട്ടുള്ള ഈ ചെറിയ സമ്പത്ത് അല്ലാഹു തആല അത് വളർത്തും. അങ്ങനെ വളർത്തി വളർത്തി ഹത്താ തകൂന മിസലൽ ജബൽ, പർവ്വത സമാനം ആയിത്തീരും. സഹീഹുൽ ബുഖാരിയുടെ 1410-ാമത്തെ വചനം. അപ്പൊ ആ നിലക്കാണ് നമ്മൾ ദാനങ്ങൾ നൽകേണ്ടത്, സക്കാത്ത് നൽകേണ്ടത്. അല്ലാഹു തആല നന്മയുള്ള മനസ്സോടുകൂടെ ദാനധർമ്മങ്ങളൊക്കെ നിർവഹിച്ച് അവൻ്റെ അടുപ്പം സിദ്ധിക്കുവാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.